അറുപത് വർഷത്തെ സേവന പാരമ്പര്യവുമായി തിരൂരിന്റെ വളർച്ചയ്ക്കൊപ്പം Sees Watch House, Watches and Opticals.
Tirur market പരിസരത്ത് വിദ്യാർത്ഥി സംഘം യുവാവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് തിരൂർ മാർക്കറ്റ് പരിസരത്ത് വെച്ച് സംഭവം നടന്നത്. തലക്കടത്തൂർ സ്വദേശി പാറപ്പടിക്കൽ ഷർഹാനെയാണ് വിദ്യാർത്ഥി സംഘം കുത്തിപ്പരിക്കേൽപ്പിച്ചത്. തിരൂർ മാർക്കറ്റ് പരിസരത്ത് ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംഭവം നടന്നത്. മാർക്കറ്റിലെ സ്റ്റേഷനറി കടയിലെ സെയിൽസ്മാനായ തലക്കടത്തൂർ സ്വദേശി പാറപ്പടിക്കൽ ഷർഹാനെ വിദ്യാർത്ഥി സംഘം കത്തിക്കൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ എത്തിയ സംഘം ഷർഹാനോട് നിസ്സാര കാര്യത്തിന് കയർത്ത് സംസാരിച്ചതാണ് തുടക്കം. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെ പതിനഞ്ചോളം വരുന്ന വിദ്യാർത്ഥി സംഘം വീണ്ടും വരികയും ഷർഹാനെ സംഘം ചേർന്ന് പിറകിൽ നിന്ന് കുത്തുകയായിരുന്നു.
ഇന്നലെ അവിടെ കടയിൽ സാധനം ഡെലിവറി ചെയ്ത് തരുമായിരുന്നു.
ആ.
അപ്പോൾ ഒരു കുറച്ച് ഒരു പത്ത് പതിനഞ്ച് പേര് വരുന്നൊരു ഗ്യാങ് ഉണ്ടായിരുന്നു.
ആ.
അതിലൊരു പയ്യൻ വന്നിട്ട് ഷോൾഡർ ഇട്ട് നമ്മളിതുണ്ടല്ലോ തല്ലുണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നേ.
ഉം.
അപ്പോൾ ഞങ്ങളത് മൈൻഡ് ചെയ്യാതെ പോയി. അങ്ങനെ അതിൽ അവിടുന്ന് ആൾക്കാർ അവരോട് ചോദിച്ചു എന്താ സംഭവം എന്നുള്ളത്. അങ്ങനെ പിന്നെ അവർ പിന്നെയും വന്നിരിക്കണ് തല്ലുണ്ടാക്കാനായിട്ട്. അങ്ങനെ അവിടെ കടയിൽ പെട്ടെന്ന് പോകേണ്ട ആവശ്യം വന്നപ്പോൾ കടയിലേക്ക് പോയി. പോയി അതേമാതിരി ഇന്ന് ഉച്ച ടൈമിൽ അവിടെ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ പോയി വരുമ്പോൾ ഇതേമാതിരി അവർ ഗ്യാങ്ങായിട്ട് കൂട്ടം കൂടി തല്ലാനായിട്ട് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു.
ഉം.
അതിൽ വന്ന് അതിൽ അവരടിക്കാൻ കോളറിലൊക്കെ പിടിച്ചപാട് ആൾക്കാർ പിടിച്ചിരിച്ച് അതിലൊരു പയ്യൻ വന്നിട്ട് കത്തിയിട്ട് ബാക്കിൽ നിന്ന് കുത്തി.
ഉം. കുത്തി.
അവനെ കണ്ടാൽ അവൻ്റെ ഫോട്ടോ ഉണ്ട്.
കത്ത്. ആ.
ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയ ഷർഹാൻ തിരൂർ പോലീസിൽ പരാതി നൽകി.